നിങ്ങൾ ആ വീടിൻ്റെ ലൈറ്റുകളൊക്കെ ഒന്ന് നോക്കി, ആ വീടിൻ്റെ ആ ഒരു ഭംഗി നിങ്ങളൊന്ന് നോക്കി. എന്താ ഒരു ഭംഗി ആ വീടൊന്ന് കാണാൻ. 2900 സ്ക്വയർ ഫീറ്റാണ് വീട്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി അതിമനോഹരമാക്കിയിരിക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളുടെ മുൻപിൽ സമർപ്പിക്കുന്നത്. വീടിൻ്റെ മുറ്റം ഫുള്ളും ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. കയറി വരുമ്പോൾ തന്നെ നല്ല വലിപ്പമുള്ള ഒരു കാർ പോർച്ചാണ്. ഏത് വണ്ടിയും ഏത് വലിയ വണ്ടിയും വേണമെങ്കിലും നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് പാർക്ക് ചെയ്യാൻ അത്രയും നല്ല വലിപ്പമുള്ള ഒരു കാർ പോർച്ച്. രണ്ടോ മൂന്നോ വണ്ടി വേണമെങ്കിലും നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് പാർക്ക് ചെയ്യാവുന്ന അത്രയും നല്ല വലിപ്പമുള്ള ഒരു മുറ്റമൊക്കെയാണ്. വീടിൻ്റെ സിറ്റ് ഔട്ടാണ് കാണുന്നത്. എൽ ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ട്, നല്ല വലുപ്പമുള്ള ഒരു സിറ്റ് ഔട്ടൊക്കെ. ആ സിറ്റ് ഔട്ടിൽ കൂടെ ഒരു നല്ല രീതിയിൽ പൂച്ചെടികളൊക്കെ നട്ട് വളർത്തി അതിമനോഹരമാക്കിയിരിക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി. നല്ലൊരു ഭംഗിയാണ് ഈ വീടിൻ്റെ മുറ്റവും പരിസരമൊക്കെ കാണാൻ. ഒരു വർഷം മാത്രമേ ഉള്ളൂ ഈ വീടിന് പഴക്കമുള്ളൂ. ഉടമസ്ഥൻ വിദേശത്ത് പോവാണ്, അതുകൊണ്ടാണ് ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. വീടിൻ്റെ ചുറ്റും കോമ്പൗണ്ട് വാളെല്ലാം പൂച്ചെടികളും കൊണ്ടൊക്കെ അതിമനോഹരമാക്കിയിരിക്കുന്നു. ഒരു വീട്ടാവശ്യത്തിന് വേണ്ടിയുള്ള തെങ്ങുകളൊക്കെയുണ്ട്. തെങ്ങ് ഒക്കെയുണ്ട് ഈ വീടിൻ്റെ മുറ്റത്ത്. അതും കൂടാതെ ഒരു ചെറിയ രീതിയിലുള്ള ആദായമൊക്കെ ആയിട്ടാണെങ്കിലും കമുക് ഒക്കെ നട്ടു വളർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വീടിൻ്റെ മുറ്റത്തെ ഒരു കാഴ്ചയാണ് കാണുന്നത്. അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. നല്ലൊരു ഭംഗിയാണ് ഈ വീടിൻ്റെ മുറ്റത്തെ ഈ പൂച്ചെടികളും അതോടൊപ്പം തന്നെ ഈ വീടിൻ്റെ മുറ്റത്ത് ഈ കമുകും തെങ്ങും ഒക്കെ നിൽക്കുന്നത് കാണാൻ. ഒരിക്കലും വറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. അതും കൂടാതെ വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. വീടിൻ്റെ മുറ്റമൊക്കെ നമ്മൾ കണ്ടു. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് കിടക്കാം. അപ്പോൾ 2900 സ്ക്വയർ ഫീറ്റാണ് വീട്. 4 bedroom, 2 hall, kitchen, work area, 4 AC ബെഡ്റൂമാണ്. അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു ലക്ഷറി house, അതും ഒരു വർഷം മാത്രം പഴക്കമുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 100% നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. CSK property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നിങ്ങൾ യൂട്യൂബിൽ കയറി CSK property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക.
100% നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു റിക്വസ്റ്റാണ്. ഇതുപോലത്തെ വീടുകൾ ഉടമസ്ഥൻ വിദേശത്തൊക്കെ പോകുന്ന പ്രോപ്പർട്ടികൾ ധാരാളം വിൽപ്പനയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുപോലത്തെ വീടിൻ്റെ വീഡിയോകൾ അടുത്ത ദിവസങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ചെറിയ ബഡ്ജറ്റിൻ്റെ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റ്, ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ. ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അതാണ് ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റ്. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ 1 കിലോമീറ്റർ മാറിയാൽ ഏറ്റുമാനൂർ ടൗണാണ്. ആ ടൗണിൻ്റെ നടുക്ക് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണ് എന്ന് തന്നെ നമുക്കത് പറയാം. ഏറ്റുമാനൂർ ടൗണിനടുത്ത് ഇത്രയും നല്ലൊരു വീട് വേറെ ഒരു വീടില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുക. അത്രയും നല്ല മനോഹരമായ രീതിയിൽ ഉടമസ്ഥൻ തന്നെ നേരിട്ട് നിന്ന് പണിയിപ്പിച്ച ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി. ഓപ്പൺ കിച്ചണൊക്കെയാണ്. സ്പെഷ്യലായിട്ട് പ്രെയർ റൂമുണ്ട്. അതോടൊപ്പം തന്നെ സ്പെഷ്യലായിട്ട് ഡൈനിങ് ഹാള്, നല്ല വലുപ്പമുള്ള ലിവിങ് റൂമുകളൊക്കെയാണ്. കിച്ചണൊക്കെ ആണെങ്കിലും നല്ല വലുപ്പമുള്ള കിച്ചണൊക്കെ. 11 സെൻറ്റ് സ്ഥലമാണ്. 2900 സ്ക്വയർ ഫീറ്റാണ് വീട്. ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 1,30,00,000 രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി, ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ, ഒരു വർഷം മാത്രം പഴക്കമുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. 4 bedroom, 2 hall, kitchen, work area, sit out, നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ട്, ഹാള്, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു വീട്. ഇതിനുടമസ്ഥൻ ചോദിക്കുന്നത് 1,30,00,000 രൂപ. ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാറി 1 സെൻറ്റ് സ്ഥലത്തിന് എന്ത് വിലയുണ്ടാവും എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ നടന്നു പോകുന്ന അത്രയും ദൂരമുള്ളൂ ഏറ്റുമാനൂർ ടൗണിലോട്ട്. അത്രയും നല്ലൊരു സൗകര്യത്തിൽ ഏറ്റുമാനൂർ ടൗൺ അടുത്തായിട്ട്, വളരെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി. 1,30,00,000 രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഒരു ഹാളാണ് കാണുന്നത്. രണ്ടാം നിലയിലോട്ട് കയറുമ്പോൾ നല്ല വിശാലമായ ഒരു ഹാളാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ വീഡിയോ കണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഉടമസ്ഥൻ വിദേശത്ത് പോകുന്ന പ്രോപ്പർട്ടികളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചൊക്കെ ആൾക്കാരെ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അവർക്കായിട്ട് ഒരു നല്ലൊരു പ്രോപ്പർട്ടി.
അപ്പോൾ ഇത് വീടിൻ്റെ രണ്ടാം നിലയിൽ നിന്ന് ബാൽക്കണിയിൽ നിന്നുള്ള ഒരു വ്യൂ ആണ്. വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ നല്ല വീതിയുള്ള ടാറിങ് റോഡൊക്കെ ഉണ്ട്. വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ ഇത് മേളത്തെ രണ്ടാം നിലയിലെ ഒരു ബെഡ്റൂമാണ് കാണുന്നത്. എല്ലാ ബെഡ്റൂമിലും നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളൊക്കെയാണ്, അറ്റാച്ച്ഡ് ആണ്. അതിലുപരി നല്ല വലുപ്പമുള്ള ബാത്റൂമുകളൊക്കെയാണ്. വീഡിയോയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് നമുക്കറിയാം. നല്ല നീളവും നല്ല വലുപ്പമൊക്കെയുള്ള ബാത്റൂമുകളൊക്കെയാണ്. ഒരു തെറ്റും പറയാനില്ല ഈ വീടും ഈ വീടിൻ്റെ ലൊക്കേഷനൊക്കെ. അപ്പോൾ ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. നല്ല വലുപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. എല്ലാ ബെഡ്റൂമും നല്ല വലുപ്പമൊക്കെ ഉള്ളതാണ്. അതും അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. നേരിൽ വന്ന് കാണുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇത് ബാൽക്കണിയിൽ ഇതൊക്കെ തേക്കും കൊണ്ടാണ് ഇത് പണിതിരിക്കുന്നത്. ലൈറ്റുകളൊക്കെ കൊടുത്ത് ഫാൻസി ലൈറ്റുകളൊക്കെ കൊടുത്ത് അതിമനോഹരമാക്കിയിരിക്കുന്ന ഒരു അടിപൊളി പ്രോപ്പർട്ടി. സ്റ്റെയർകേസിൽ നിന്നുള്ള ഒരു വ്യൂ ആണ്. നല്ലൊരു ഭംഗിയാണ് ഈ വീടിൻ്റെ ലൈറ്റുകളും അതോടൊപ്പം തന്നെ ഈ വീടിൻ്റെ ഹാളൊക്കെ കാണാൻ. അപ്പോൾ ഇത് ആദ്യമത്തെ, അതായത് ഫസ്റ്റ് ഫ്ലോറിൽ ആദ്യമേ കയറി വരുമ്പോഴത്തെ ഒരു ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂം, AC ബെഡ്റൂമുകളൊക്കെയാണ്. ധാരാളം കബോർഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. കബോർഡ് വർക്കൊക്കെ ഉള്ള ഒരു നല്ലൊരു ബെഡ്റൂം. ബാത്റൂമൊക്കെ ആണെങ്കിലും നല്ല വലിപ്പമുള്ള ബാത്റൂമുകളൊക്കെയാണ്. വീഡിയോയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് നമുക്കതറിയാം. അപ്പോൾ മറക്കാതെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ലോൺ അവൈലബിൾ ആണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. 1,30,00,000 രൂപ എന്നുള്ളത് ചോദ്യമാണ്. വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. ഇത് അടുത്ത ബെഡ്റൂമാണ്. അത് AC ബെഡ്റൂമാണ്. ഒരു TV കൊടുത്തിട്ടുണ്ട്. 2 TV ഒക്കെ ഉണ്ട്. ഈ ഒരു വീട്ടിൽ 2 TV ഒക്കെ കൊടുത്തിട്ടുണ്ട്. കബോർഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ കബോർഡ് വർക്കൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ ഉടമസ്ഥൻ നേരിട്ട് തന്നെ പണിയിപ്പിച്ചിരിക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി. ബാത്റൂമൊക്കെ ആണെങ്കിലും നല്ല വലുപ്പമുള്ള ബാത്റൂമൊക്കെയാണ്. എല്ലാം നല്ല ബ്രാൻഡ് ഐറ്റം മാത്രം ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയും കൂടെയാണ്. വീടിൻ്റെ പണികളൊക്കെ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നമുക്കറിയാം എല്ലാം നല്ല ക്വാളിറ്റിയാണ് എന്ന് നമുക്ക് 100% ഉറപ്പിച്ച് നമുക്ക് പറയാം. അപ്പോൾ അത്രയും നല്ല മെറ്റീരിയൽ ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒരിക്കലും പറ്റില്ലാത്ത ഒരു കിണറുണ്ട്. അപ്പോൾ വീഡിയോ നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു, ഈ ചാനൽ നിങ്ങൾക്ക് 100% ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ നിങ്ങൾക്കൊരു വീട് മേടിക്കാം.